തെന്നിന്ത്യൻ സിനിമാ ലോകത്തുനിന്നും ഒരു വിയോഗ വാർത്ത കൂടി പുറത്തുവരുന്നു. നടി ബിന്ദു ഘോഷ് അന്തരിച്ചു. 76 വയസ്സായിരുന്നു പ്രായം. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു നടിയുടെ അന്ത്യം. കമൽ ഹാസൻ, രജനീകാന്ത്, ശിവാജി ഗണേശൻ, മോഹൻ, പ്രഭു, വിജയകാന്ത് തുടങ്ങിയ മുൻനിര താരങ്ങൾക്കൊപ്പം ബിന്ദു ഘോഷ് അഭിനയിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് നടിയുടെ മരണം സംഭവിച്ചതെന്നും ഏറെക്കാലമായി നടി ഹൃദയവൃക്ക സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നുവെന്നും നടിയുടെ മകൻ ശിവജി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. സംസ്കാര ചടങ്ങുകളൊക്കെ ഇന്നലെ തിങ്കളാഴ്ച ദിവസം നടന്നിട്ടുണ്ട്. കമൽഹാസന്റെ ആദ്യ സിനിമയായ കളത്തൂർ കണ്ണമ്മയിൽ ബാലതാരമായിട്ടായിരുന്നു ബിന്ദു ഘോഷിന്റെ അരങ്ങേറ്റം. പിന്നീട് ഗംഗൈ അമരൻ സംവിധാനം ചെയ്ത കോഴി കൂവുത് എന്ന സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ ബിന്ദു ഘോഷ് അവതരിപ്പിച്ചു. തമിഴിന് പുറമെ മലയാളം, തെലുങ്ക് ചിത്രങ്ങളുടെയും ഭാഗമായിട്ടുണ്ട് ബിന്ദു ഘോഷ്. നേരറിയും നേരത്ത്, ലൂസ് ലൂസ്, അരപ്പിരി ലൂസ് തുടങ്ങിയ മലയാള ചിത്രങ്ങളിലാണ് ബിന്ദു ഘോഷ് അഭിനയിച്ചിട്ടുള്ളത്. ഹാസ്യവേഷങ്ങളായിരുന്നു കൂടുതലും ബിന്ദു ഘോഷിനെ തേടിയെത്തിയത്. 30ഓളം ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ട് ഇവർ. സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞതിന് പിന്നാലെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു നടിയെന്നും പറയപ്പെടുന്നു.